ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു സിനിമക്ക് പോവുക കേട്ടോ, empuraan കാണാൻ വേണ്ടിയിട്ട്. എത്ര പേര് empuraan കണ്ട്, എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. അതായത് ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാണ്ടാണ് ഞാൻ ഈ സിനിമക്ക് പോയിട്ടുണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏതോ ഒരു സിനിമക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് പോയിട്ട് ഭയങ്കര ഫ്ലോപ്പ് പടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ആദ്യമേ പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, empuraan കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എക്സ്പെക്റ്റേഷൻ വെക്കൂല, ഒരു റിവ്യൂസും കാണൂല. അതനുസരിച്ച് ഞാൻ പോയതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ അതിലൊരുപാട് പൊളിറ്റിക്കൽ കാര്യങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണല്ലോ അവർ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലുലുവിലാണ് സിനിമ കാണാൻ പോയത്, പി വി ആറിൽ. ലുലുവിൽ റം നമ്മളെ റംസാൻ മാസം ആയതുകൊണ്ട് അതിൻ്റെ കുറേ പരിപാടീസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിനെ. നമ്മൾ പക്ഷേ ഓൺ ടൈമിന് അവിടെ എത്തിയിട്ട് കറക്റ്റ് സമയമായപ്പോഴത്തേക്ക് സ്ക്രീൻ തുറന്നപ്പോഴത്തേക്ക് വേഗം അവിടെ പോയി നമ്മൾ സീറ്റിലങ്ങിരുന്ന്. പിന്നെ ഒരു കാ മണിക്കൂർ എങ്ങനെ പോയാലും പരസ്യം ഉണ്ടാവുമല്ലോ. പിന്നെ ഈ ഒരു സിനിമ ഒരു ത്രീ അവേഴ്സ് ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ വിചാരിച്ചു സി ത്രീ അവേഴ്സൊക്കെ സിനിമ കാണാനിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ ഓൾറെഡി നമ്മൾ രണ്ടര മണിക്കൂർ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് കുറച്ച് സമയം കൂടെ കൂടുതൽ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് സിനിമ കണ്ടിട്ട് ഇറങ്ങിയത്. പക്ഷേ അഗിയേട്ടൻ എക്സ്പെക്ട് ചെയ്ത പോലെ ആ സിനിമ വരാത്തതുകൊണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ അഗിയേട്ടനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം പരിപാടി കാണാമെന്ന് വിചാരിച്ചു അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ആൾക്കാരും നിന്നിട്ടുണ്ടായിരുന്നു. കാരണം സിത്താരേൻ്റെ എന്തോ ഒരു ഷോ ആണ് അവിടെ ഉണ്ടായത് കേട്ടോ ആ ദിവസം. അപ്പം നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ തുടങ്ങാത്തതുകൊണ്ട് നമ്മൾ പിന്നെ നിൽക്കാനും നിന്നില്ല. കാരണം നാളെ നമുക്ക് നാട്ടിൽ പോകാനുണ്ട്. അതുകൊണ്ട് കുറച്ച് പേർച്ചേസും കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് സമയം നല്ലോണം പോവുമല്ലോ. അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട്, അതായത് പരിപാടി കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നിട്ടില്ലേ. നേരെ പോയത് ആർ എൻ ബിയിലായിരുന്നു. അവിടുന്ന് ഡ്രസ്സ് എടുക്കുക, അഗിയേട്ടന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതിന് കിട്ടിയിട്ടില്ല. നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരിടത്തേക്ക് സ്റ്റുഡിയോയിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചേ. അപ്പം നല്ല ബ്ലോക്ക്. നമ്മൾ ഇവിടെ നിന്ന് പോയിട്ട് കുറേ മുന്നോട്ട് പോയിട്ട് വേണം you turn എടുത്തിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ ബ്ലോക്കിൽ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ബ്ലോക്ക് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലോക്കേ ഉണ്ടായിട്ടില്ല. വൈറ്റില വരെ ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റിയ പോലെ തന്നെ ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ഒബ്രോൺ മോളിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു സ്റ്റുഡിയോ ഉണ്ട്, അവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചു. ഇനി വേറെ സ്റ്റുഡിയോയിലേക്കൊക്കെ പോകണമെങ്കിൽ കുറേ സമയമെടുക്കും, നല്ല ബ്ലോക്കും ആയിരിക്കും, കുറച്ച് ദൂരവും ഉണ്ട്. അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഇവിടുത്തെ ഈ സ്റ്റുഡിയോയിൽ വന്നത് കേട്ടോ. ഇതിവിടെയും മോശമില്ലാത്ത നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാ കളക്ഷൻസും എനിക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ല, ചിലത് മാത്രം ഇഷ്ടമായി. അതിൽ രണ്ടെണ്ണം എടുത്തു. ഒന്നിപ്പം ഞാൻ കാണിച്ചത് ഇതാ ഈ തൊട്ട് കാണിക്കുന്നത്, ഈ രണ്ട് കളറും എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് രണ്ടും എടുക്കാമെന്ന്. ബാക്കിയൊക്കെ കുറേ ഫ്ലോറലും പിന്നെ ലൈനും ഒക്കെ ആയിട്ടുള്ളതാണ്. പക്ഷെ ആ രണ്ട് കളറായിരുന്നു അഗിയേട്ടന് കുറച്ചും കൂടെ ചേർച്ച ഉണ്ടായതുകൊണ്ട് അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാത്തിനും ഒരു സിക്സ് ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ ആ ഷർട്ടിനൊക്കെ റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ നമ്മളെ വുമൻസിന് ആവശ്യമുള്ള ബാഗ്സ്, ചപ്പൽസ് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നല്ല എക്കോ ഫ്രണ്ട്ലി എക്കോ ഫ്രണ്ട്ലി അല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ റേഞ്ചസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അരമണിക്കൂർ പോലും അഗേട്ടൻ എടുത്തിട്ടില്ല അഗേട്ടൻ ഈ രണ്ട് ഷർട്ട് എടുക്കാൻ. ഇതാ പോയി ഇതാ വന്നെന്ന പോലെ ആയിട്ടുണ്ടായിനെ. വേഗം തീർത്തിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അൾട്രീം മന്തി എറണാകുളത്ത് ഭയങ്കര ഫേമസ് ആയിട്ടൊരു മന്തിയാണ് അൾട്രീം മന്തി. മിക്ക ആൾക്കാർക്കും അൾട്രീം മന്തി ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. ഇവർ നല്ല രീതിയിൽ നല്ല മന്തി സൂപ്പറായിട്ട്. ഞാൻ പൊതുവേ ചിക്കൻ, അതായത് എന്തെങ്കിലും അൽഫാമോ അങ്ങനെ മന്തിയാണ് വാങ്ങാറ്, അല്ലാണ്ട് ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ കുക്ക് ചെയ്ത മന്തി ഞാൻ വാങ്ങാറേ ഇല്ല. പക്ഷെ ഇവിടുത്തെ എന്തോ മന്തി നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ചിക്കനിന് എല്ലാ ഫ്ലേവറും ഉണ്ട്. പിന്നെ സ്പൈസസ് ഒക്കെ അവർ ആവശ്യത്തിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ, അല്ലാണ്ട് സ്പൈസസിൻ്റെ കഷ്ണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് കഴിക്കാനും നല്ല എളുപ്പമാണ്. അല്ലെങ്കിൽ ഈ ഓരോ സ്പൈസസ് പട്ടയും ഗ്രാമ്പും എടുത്ത് മാറ്റാനേ സമയം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിൽ എല്ലാ ആവശ്യത്തിനും അവരിട്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഹാഫ് തന്നെ പറയും, അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ക്വാർട്ടർ മാത്രമേ വാങ്ങാറുള്ളൂ. അങ്ങനെ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ വലിയ ക്രേവിങ്സ് ഒന്നുമില്ല. പക്ഷേ ഇന്ന് നല്ലോണം വിശന്നു. ഉച്ചയ്ക്ക് നേരത്തെ കഴിച്ചതുകൊണ്ട് എന്താ അറിയില്ല, എല്ലാം നല്ലോണം വിശന്നിട്ടുണ്ടായി. നല്ലോണം നടന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ പോയത് അപ്പോളയിലേക്കാണ്. അകേട്ടന് ഇടയ്ക്ക് ഇങ്ങനെ തലവേദന എടുക്കും. അപ്പം നാളെ യാത്രയെല്ലാം പോകണ്ടല്ലേ, ഇന്ന് ഉറക്കമെല്ലാം കണക്കായിരിക്കും. അതുകൊണ്ട് ഒരു തലവേദനേൻ്റെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയതാട്ടാ. അകേട്ടൻ പെട്ടെന്ന് വന്നപ്പോൾ ബൈക്ക് മാറിപ്പോയി, ആ ബൈക്കിൽ കയറാൻ പോയി, നമ്മളെ ബൈക്ക് ഇതാന്നേ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോവാന്ന്. വീട്ടിലേക്ക് ഇനി പോയിട്ട് വേണം കുറേ പണി ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല, എല്ലാം പെൻഡിങ് ഇട്ടിട്ടാണ് ഇങ്ങനെ നടക്കാനിറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇതാ കൂർക്ക വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കൂർക്കയാക്കൽ ഇതുപോലെയാണ്. മിക്ക ആൾക്കാരും ഇതുപോലെ ഇപ്പം ആക്കുന്നുണ്ടാവും. ഞാൻ ഇതും ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്സ് ആയിട്ട് കണ്ടൊരു വീഡിയോ ആണ്. അതിന് ശേഷമാണ് ഞാനും ഇതുപോലെ കൂർക്ക ആക്കാൻ തുടങ്ങിയത്. നല്ലോണം കൂർക്ക വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കുക. അതായത് ഒറ്റ വിസിൽ കൊടുത്താൽ മതി. വിസിൽ കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ ഒരു വേവ് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. പക്ഷെ എനിക്ക് കുറച്ച് കുഴഞ്ഞ കൂർക്കയാണ് ഇഷ്ടം, അതായത് നല്ലോണം വെന്ത കൂർക്ക. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു രണ്ട് വിസിലടിച്ചിട്ട് നല്ലോണം വേവിച്ച്. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേത് എങ്ങനെ ചെയ്യൽ, വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ സിർക്കയിലിട്ട് തല്ലി അങ്ങനെയെല്ലാം തോല് പൊളിക്കുക, കുറേ സമയം എടുക്കുകയും ചെയ്യും. എന്താ ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷെ കുറേ സമയം നമ്മൾ നല്ലോണം വേസ്റ്റ് ആവും, അതാ പ്രശ്നം. അപ്പോൾ ആ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. കൂർക്ക എന്ത് ചെയ്യുക, നല്ലോണം കഴുകിയിട്ട് വിസിലടിക്കുക. നമ്മൾ കിഴങ്ങാന്നല്ലോ, ഇപ്പം നമ്മൾ ബത്താസായാലും കിഴങ്ങെല്ലാം അങ്ങനെയല്ലേ ചെയ്യുക, അതേപോലെ തന്നെ കൂർക്ക അതുപോലെ ചെയ്ത് ജസ്റ്റ് ഒന്ന് വിസിലടിച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഇനി നല്ല പച്ച വെള്ളത്തിൽ കഴുകിയെടുക്കും. ആദ്യം കൂർക്കക്ക് നല്ല അഴുക്കാന്ന്, മണ്ണെല്ലാം പറ്റിയ പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് സമയം വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നിങ്ങൾ വേവിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായി കേട്ടോ. അപ്പോൾ ഇതാ കൂർക്ക തൊടുമ്പോൾ തന്നെ അതിൻ്റെ തൊലി നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. എന്ത് രസമായിട്ട് അതിൻ്റെ തൊലി വന്നതറിയോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ് കൂർക്കയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുന്ന ഏറ്റവും എളുപ്പപ്പണി. മറ്റേ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സമയം ഇതാന്ന് പറയുന്ന പോലെ. ഇത് കണ്ടോ നിങ്ങൾ, ആ തോല് മാത്രമേ വരുന്നുള്ളൂ, വേറെ ഒന്നും വരുന്നൊന്നുമില്ല. അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് തൊലി വൃത്തിക്ക് കളയാൻ പറ്റും. പിന്നെ കുറേ സമയം ഇനി കുക്ക് ചെയ്യും വേണ്ട, ജസ്റ്റ് ഒന്ന് മെഴുക്ക് പുരട്ടി പോലെ എണ്ണ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചാൽ മാത്രം മതി. ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് സെൻട്രൽ ഹാളിൽ ഇരുന്നിട്ട് ഇത് വൃത്തിയാക്കി എടുക്കാമെന്ന്. ഇത് നാളത്തേക്കാണ്, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേനു. വീട്ടിലേക്ക് ഓൾറെഡി വേറെ കുറച്ച് കൂർക്ക വാങ്ങിയിട്ടുണ്ടേനു. പക്ഷേ ഈ ബാക്കി കൊണ്ടുപോകുമ്പോൾ അമ്മക്ക് പിന്നെ അപ്പം തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്.
അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും പറയും മെഴുക്ക് പുരട്ടി ആക്കാൻ വേണ്ടിയിട്ട് കൂർക്ക വാങ്ങണം എന്ന് വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വാങ്ങിക്കൊണ്ടുപോയിന്. ഈ പ്രാവശ്യം ആണെങ്കിൽ അത്ര നല്ലതൊന്നും കിട്ടിയിട്ടില്ല. സീസൺ കുറച്ച് മാറി വരുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ സീസൺ കഴിഞ്ഞ്, അതുകൊണ്ട് അത്രയ്ക്ക് നല്ലതൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും അവിടുന്ന് അത്യാവശ്യം എല്ലാം വാങ്ങിയിട്ടുണ്ടായിനെ. എന്നിട്ടിതാ ഫുള്ളായിട്ട് ഞാൻ എന്ത് ചെയ്ത് നല്ലോണം വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് കുറച്ചധികം വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഉടഞ്ഞു പോകുന്ന പോലെ കേട്ടോ. അങ്ങനെ കൂർക്കേൻ്റെ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഒരു പൈനാപ്പിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ പൈനാപ്പിളാണേ വാങ്ങിയത്. നമ്മളൊരു ദിവസം ഒരു ആ ബ്രോഡ്വേയിൽ പോയപ്പം ഇങ്ങനെ ഒരു കിലോന് മുപ്പത് റുപ്യ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേനു. അപ്പോൾ ചെറിയ പൈനാപ്പിൾ. അപ്പം ഞാൻ അയ്യനോട് ചെറുതാണ് വാങ്ങേണ്ടതെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞത് ചെറുതാണ് ഏറ്റവും മധുരം ഉണ്ടാവും. അപ്പം നമുക്കറിയില്ലേനു, നമ്മളത് വിശ്വസിച്ചില്ല. പക്ഷെ വീട്ടിൽ വന്നിട്ട് നമ്മൾ എത്ര ചെറുത് വാങ്ങി, ഒരു മൂന്നാലെണ്ണം വാങ്ങിനു ഒന്ന്. ആ ചെറുതെല്ലാം പൊളിച്ചു നോക്കിയപ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനെ. ഇതും അതുപോലെ നമ്മൾ ചെറുത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് തന്നെ വാങ്ങിയതാണ്. എന്തൊരു മധുരമായിരുന്നു അറിയോ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. അതുകൊണ്ട് പൈനാപ്പിൾ വലിയത് വാങ്ങുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചെറുത് വാങ്ങിയിട്ട് കഴിക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ല മധുരം ഉണ്ടാവും, അടിപൊളി ടേസ്റ്റും ആയിരിക്കും. ഞാൻ അങ്ങനെ വാങ്ങിയിട്ട് എനിക്ക് ഈ രണ്ട് എക്സ്പീരിയൻസിലും അതേപോലെ തന്നെ ഉണ്ടായത്. ഇനി നമുക്ക് അതെല്ലാം മുറിച്ച് ഞാൻ ഒരു ബൗളിലാക്കി വെച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഇനി നമുക്ക് കൂർക്കയാക്കണം. കൂർക്ക രാത്രിയാക്കിയിട്ട് രാവിലെ ഒന്നും കൂടെ ചൂടാക്കി പിന്നെയും വീട്ടിലെത്തിയിട്ട് ഒന്നും കൂടെ ചൂടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പാട് ചെറിയ ഉള്ളി എടുത്തിട്ട്, ചെറിയ ഉള്ളീൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് ഒരു കൂർക്കയിൽ. അതുകൊണ്ട് പാട് ചെറിയ ഉള്ളി എടുത്തിട്ട് നല്ലോണം വഴറ്റി കുറച്ച് ഉപ്പും മഞ്ഞളെല്ലാം ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽ മുളക് ശരിക്കും ഇടേണ്ടത്, ഒന്ന് ക്രഷ് ചെയ്തിട്ട്. പക്ഷെ വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മുളക് പൊടി നല്ലോണം എണ്ണയിലിട്ട് മൊരിച്ചിട്ട് ഈ ഒരു കൂർക്കേൻ്റെ കൂടി അങ്ങ് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി ഒന്ന് മൊരിഞ്ഞ് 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 നല്ലൊരു കളറ് ലേശം ഒന്ന് മാറി വരണം. അതുവരെ നമുക്ക് കുക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് ഞാനത് സിമ്മിലിട്ടിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ട് ഡ്രസ്സ് എടുത്ത് വെക്കാൻ പോവാന്ന്. കുറച്ച് ഡ്രസ്സ് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയും കൂടെ ഒന്ന് എങ്ങനെയെങ്കിലും ഇത് എവിടെയെങ്കിലും കയറ്റണം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മുഴുവനായിട്ട് സെറ്റ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്ത് ഈ സൈഡിലിങ്ങനെ വെച്ച്, അതാകുമ്പോൾ രാവിലെ എണീച്ച് അങ്ങ് പോയാൽ മതിയല്ലോ. അങ്ങനെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നാളെ കാണാം, നാളത്തെ വിശേഷങ്ങളായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.